ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനൽ 2:30ന്. സ്പിൻ ട്രാക്കിൽ ടോസ് നിർണായകമാണ്. ദുബായ് സ്റ്റേഡിയത്തിൽ നിന്നും ഷിൻസ് സെബാസ്റ്റ്യൻ തത്സമയം ചേരുന്നുണ്ട്. ഷിൻസ്, എത്രത്തോളം ആവേശമാണ്? ഇനി വരുന്ന മണിക്കൂറുകളെല്ലാം നെഞ്ചിടിപ്പിൻ്റെതാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്.
ദേവിക, ഇപ്പോൾ ഇങ്ങോട്ട് സ്റ്റേഡിയത്തിലേക്ക് കാണികൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും india അടക്കം america, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ആരാധകർ എത്തിയിട്ടുണ്ട്. നമ്മളോട് ഒരു കൂട്ടം കാണികളുണ്ട്, കളി ആവേശമാക്കാൻ എത്തിയിരിക്കുകയാണ്. എന്താണ് india ജയിക്കാൻ എന്താണ് പ്രതീക്ഷകൾ?
ഉറപ്പായിട്ട് ഇന്ന് നമ്മൾ കപ്പ് കൊണ്ടേ പോകത്തുള്ളൂ. ഇന്ന് നമുക്ക് ടോസും കിട്ടും, കപ്പും കിട്ടും. അതാണ്.
ആരാണ് കളിക്കുന്നത്?
ഉറപ്പായിട്ട് ഹിറ്റ്മാൻ ഇന്ന് കപ്പ് തൂക്കിയിരിക്കും.
ന്യൂസിലാൻഡ് എതിരെ പറ്റിയ എതിരാളികളാണോ?
പിന്നെ എതിരാളിയാണ്. ട്രോഫി കൊണ്ട് വരുമ്പോ ന്യൂസിലാൻഡ് നല്ലൊരു എതിരാളിയാണ്. എങ്കിലും നമ്മൾ ഇന്ന് രോഹിത് ശർമ്മ കപ്പ് തൂക്കിയിരിക്കും.
ഗാലറി ആവേശമൊഴുകി ടീമിന് പ്രോത്സാഹനം നൽകുമോ?
നമ്മൾ റെഡിയായിട്ടാണ്, നമ്മുടെ സന്നാഹങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എല്ലാ തരത്തിലും ക്രിക്കറ്റ് ആഘോഷമൊക്കെയുള്ള ഇതിലാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആരാധകരാൽ നിറഞ്ഞിരിക്കുകയാണ് ഗാലറി. നമ്മൾ ന്യൂസിലാൻഡ് ആരാധകരെ കാണാനില്ല. എല്ലാം എത്തുന്നവർ ഭൂരിഭാഗവും ഇന്ത്യൻ ആരാധകരാണ്.
ശരി ഷിൻസ്, പ്രതികരിക്കുന്നവരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യയുടെ പോരാട്ടം കാണാനാണ് തങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന്. വലിയൊരു ജനക്കൂട്ടം അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ സജീവമാകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി 1 മണിക്കൂറും 15 മിനിറ്റും കൂടിയാണ് ബാക്കിയുള്ളത്. പക്ഷേ സജീവമായിക്കൊണ്ടിരിക്കുന്നു സ്റ്റേഡിയം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാണികളുടെ ഇടയിൽ ഇരു കൂട്ടരുമുണ്ടല്ലോ. നമ്മൾ ഇന്ത്യയുടെ ഭാഗം മാത്രമേ കണ്ടുള്ളൂ. എന്നാലും വലിയ പോരാട്ടം ഇന്ന് ഗ്രൗണ്ടിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമ്മൾ പറയുകയാണെങ്കിൽ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ, ഒരു ന്യൂസിലാൻഡ് ആരാധകരെയും എനിക്ക് ഇവിടെ കാണാൻ സാധിച്ചില്ല. ഞാനിവിടെ മണിക്കൂറുകളായി ഇവിടെ ഉണ്ട്, പക്ഷെ ഒരു ന്യൂസിലാൻഡ് ഫ്ലാഗോ അത്തരത്തിലൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യൻ ആരാധകരാണ്, ഇന്ത്യക്കാർ മാത്രമല്ല, ശ്രീലങ്കയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അടക്കമുള്ള ആരാധകർ india സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗാലറി ഏകപക്ഷീയമായി എന്താണെങ്കിലും ഇന്ത്യക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ആരാധകർ അത് ഭാരത് മാതാ കി ജയ് എന്ന വിളിയാൽ മുഖരിതമായിരിക്കും ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയം. ന്യൂസിലാൻഡിന്റെ ആരാധകർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒരു ആരാധകനെ കാണാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗാലറിയുടെ ആവേശം കളിക്കളത്തിലേക്ക് കൂടി പടരുകയാണെങ്കിൽ india തീർച്ചയായും കപ്പെടുക്കും. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, ഷിൻസും അത്രത്തോളം ആവേശത്തോടെയാണ് അവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും 2:30-നാണ് ഫൈനൽ മത്സരങ്ങൾ നടക്കുക. എന്തായാലും നമ്മുടെ പ്രേക്ഷകരുടെ, janam TV പ്രേക്ഷകരാണ്, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആരാധകരുടെ പ്രതികരണങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
बिल्कुल, आज टीम india के हौसले बुलंद हैं और विराट कोहली, रोहित शर्मा, शुभमन गिल की तिकड़ी आज न्यूजीलैंड को पस्त करेगी और टीम india एक ऐतिहासिक विन करके ट्रॉफी हिंदुस्तान लेके जाएगी। और हम लोग भी इसका मतलब एक हिस्सा बनेंगे और हमारे लिए ये खुशी रहेगी हम लोग इस इवेंट का हिस्सा बने, लेकिन हम लोग सब इवेंट का हिस्सा बनते हैं, लेकिन ये रहेगा क्योंकि पाकिस्तान से ये ट्रॉफी यहाँ आई है और यहाँ से ये हिंदुस्तान जाएगी। तो प्राउड फील, बस सबसे बेटर साइड ये है, टीम india अच्छा परफॉर्मेंस करे और एक चैंपियन की तरह ये ट्रॉफी जीते। तो बस come.
We were waiting from a long time to see Indian team കളിക്കാതെ. So we are very happy. So India has finally made it to finals and we are seeing them live on this.
Hopefully Virat can hit century and then India wins Champions Trophy.
We are expecting a thriller match today. We know New Zealand is a strong team, but India will win. India has been performing well on this ground, so they are aware about the pitches and all. So yeah, hopefully India will win today.
India will win 110%. We are coming from India, the state of Gujarat.
Yeah, I'm coming from California. India will win today. Yay!
बहुत सारे गुजराती लोग आए, india को जीतना पड़ेगा। रोहित शर्मा, विराट कोहली, आज धमाका दिखाना पड़ेगा।
और हम कैलिफोर्निया से आए।
और।